നമുക്ക് ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല മുഹൂർത്തങ്ങളാണ്. അങ്ങനെ കള്ളം കൊണ്ടൊരു ചീട്ടുകൊട്ടാരം തന്നെ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും എല്ലാം ചേർന്നിട്ട്. അങ്ങനെ അവസാനം ആ ചീട്ടുകൊട്ടാരമൊക്കെ പൊട്ടി പാളീസായി പോവാണ്, എല്ലാം തകർന്ന് തരിപ്പണമായി പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അവസാനം ദേവയാനി ജയം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജയനോട് കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജയൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ആദർശ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാണ്. അനാമികയുടെ അച്ഛനും അമ്മയും അനാമിക എല്ലാവരും കൂടെ ചേർന്ന് നടത്തിയ നാടകവും ആ നെക്ലേസിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അങ്ങനെ പറയുവാണ്. ഈ സമയത്ത് ജയൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നുണ്ടല്ലോ മിക്കവാറും ദേ ഇതല്ല ഇതിനപ്പുറത്തേക്ക് കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ടായിരിക്കും മിക്കവാറും മോളെ ഇങ്ങോട്ടേക്ക് അയാൾ കെട്ടിച്ചു വിട്ടിരിക്കുന്നു പറയണം. അത് കേട്ടപ്പം ദേവേനെ പറഞ്ഞു, എനിക്കും അത് സംശയം തോന്നാതില്ല ജയേട്ടാ, പറഞ്ഞത്ര കാര്യങ്ങളെല്ലാം കള്ളത്തരമാണെന്ന് തോന്നേ. എന്ത് ചെയ്യാൻ പറ്റും, അനിയുടെ ജീവിതം ഓർത്തിട്ടാന്ന് പറയണ. എല്ലാവർക്കും അനിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാ ടെൻഷൻ. പാപം അന്നും പറഞ്ഞ കല്യാണം വേണ്ടെന്ന് ഒരു പക്ഷേങ്കിൽ മുമ്പ് അറിയുമായിരുന്നെങ്കിലോ. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, മുമ്പ് അറിയുമായിരുന്നെ നീ സമ്മതിക്കുമായിരുന്നോ എന്ന് ദേവയാനോട് ചോദിക്കുക. ദേവയാനിക്ക് ഉത്തരം മുട്ടി. കാരണം മുമ്പ് അറിയുമായിരുന്ന ദേവയാനി സമ്മതിക്കില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ദേവയാനിക്ക് സമ്മതമായിരുന്നു. പക്ഷെ മുമ്പ് അങ്ങനെ ആയിരുന്നല്ലോ, എതിർപ്പായിരുന്നല്ലോ നയനയോട് വീട്ടുകാരോടും ഒക്കെ. ജയൻ പറഞ്ഞു, പക്ഷെ ഞാൻ അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഒരു കാരണവശാലും അനാമികയായിട്ടുള്ള ബന്ധത്തിന് സമ്മതിക്കില്ലായിരുന്നു. എന്തിനേറെ പറയുന്നു, ദേ നയന മോള് പോലും എതിരായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ അനിയുടെ ജീവിതം തകരാറായല്ലേ. ഒരു പക്ഷേങ്കിൽ ഇത്രയും വലിയ കള്ളത്തരങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടമാണെന്ന് അറിയുമായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ ബന്ധത്തിലേക്ക് ചെന്ന് ചാടില്ലായിരുന്നു പറയണം. അങ്ങനെ ദേവയാനിക്ക് ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ദേവയാനിക്കും വിഷമമായിപ്പോയി. അനിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാ പാവം അനി ഇപ്പോഴും ആണെങ്കിൽ സങ്കടപ്പെട്ടാ നടക്കുന്നത്. അനാമികയായിട്ട് ഒട്ടും പൊരുത്തപ്പെട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. ജയൻ പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ അവന്റെ ജീവിതം നശിച്ചുപോയി, ഇനിയിപ്പം അവനായിട്ട് എന്തൊരു തീരുമാനം എടുക്കട്ടെ, നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും, ഇനിയിപ്പോ തെളിയാതെ കിടക്കുന്ന എന്തൊക്കെ കേസുകൾ കാണും എന്നൊക്കെ അവരിങ്ങനെ പറയാണ്. ആ സമയത്ത് മൂർത്തി മുത്തശ്ശന് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കാര്യങ്ങൾ അറിയാം. കാരണം ഇത്രയും വലിയൊരു കള്ളത്തരമാണ് അവർ ചെയ്തത്, അങ്ങനെയാണ് അവരെ മോളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മുത്തശ്ശന് ഭയങ്കര ദേഷ്യമായിപ്പോയി. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, നമ്മൾ എടുത്തടിച്ചൊരു തീരുമാനം എടുക്കരുത്, അനിയുടെ ജീവിതമാണ് എല്ലാവരും നോക്കുന്നത്. അനിയുടെ ജീവിതം താറുമാറായി പോയല്ലോ എന്നോർത്തുകൊണ്ട് വല്ലാത്തൊരു അവസ്ഥയിലായി പോയി. കാരണം ഇനിയിപ്പോ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് മുത്തശ്ശിയോട് തൽക്കാലത്തേക്ക് പോട്ടെ, നമുക്ക് എന്താ നോക്കാന്നൊക്കെ പറയണം. അങ്ങനെ മുത്തശ്ശനെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ മുത്തശ്ശനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നു. അല്ലെങ്കിൽ തന്നെ അനി അനാമികയും തമ്മിൽ ഇതുവരെയായിട്ട് നല്ലൊരു ജീവിതമില്ല, അതിന്റെ കൂടെയാണ് കൂനുമേ കുരു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ. അപ്പൊ ഇത്രയും വലിയൊരു കള്ളത്തരം കാണിച്ചിട്ടാണ് അനന്തപുരിയിലേക്ക് കയറി വന്നിരിക്കുന്നത്. മുത്തശ്ശൻ എന്ത് സഹിക്കും? ചതിയും കള്ളത്തരവും മാത്രം മുത്തശ്ശൻ ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. അതും ഇത്ര അതിവിദഗ്ധമായിട്ട് ചതി ചെയ്തിട്ടാണ് അനാമിക ഇവിടെ കടന്നു കൂടിയിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിലെ മറവിൽ എന്തൊക്കെ കാര്യങ്ങൾ കാണും. അവര് വന്നപ്പോ തൊട്ടുള്ള ഓരോ കാര്യങ്ങളും മുത്തശ്ശനെ മുത്തശ്ശിയുടെ മനസ്സിലേക്ക് തന്നെ പോകുന്നുണ്ട്. അവര് വന്ന് കൂടുതൽ അങ്ങോട്ട് അനന്തപുരിയിലേക്ക് മോളെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് വേണു രേവതിയും കളിച്ച നാടകങ്ങളൊക്കെ, അതൊക്കെ ഇപ്പോഴവർക്ക് ഓർക്കുമ്പോൾ അവർക്ക് പലതും ഓർമ്മ വരുന്നുണ്ട്. കാരണം ഇതൊക്കെ വെറും ഒരു നാടകം മാത്രമായിരുന്നു അവർ തിരിച്ചറിയുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാരണം അനാമികയുടെ വീട്ടുകാരും ഒരു ചതി ചെയ്ത് തന്റെ അനിയെ കുടുക്കിലാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനിട്ടുള്ള പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ആദർശിനെ പോലെ തന്നെ അനിയെ സ്നേഹിക്കുന്നുണ്ട് ദേവയാനി. അപ്പൊ പിന്നെ ദേവയാനിക്ക് അനിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയുടെ ജീവിതം തകർന്ന് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ചതിയിലൂടെയാണ് ഇങ്ങോട്ട് കയറി പറ്റിയെന്നും കൂടെ അറിഞ്ഞാൽ ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഈ സമയത്ത് അഭി വീട്ടിലേക്ക് വരുവാണ്. അഭി വീട്ടിലേക്ക് വരുന്ന സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് ചെന്നു. നവ്യ എന്നിട്ട് അഭിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. നടന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് അഭി പറഞ്ഞു, ഇതെല്ലാം മിക്കവാറും എനിക്ക് തോന്നേ കെട്ടിച്ചമച്ച കഥകളാണെന്ന് തോന്നേ. കാരണം അഭിക്ക് ഒരു കാര്യമുണ്ട്, അനാമിയോടൊപ്പം നിന്നിട്ടേ കാര്യമുള്ളൂ. ഇനിയിപ്പം അനാമിനെ എതിർത്തുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. പിന്നീട് നവ്യയോട് പറഞ്ഞു, നീ ഇതൊന്നും വിശ്വസിക്കാൻ പോകണ്ട, എനിക്ക് തോന്നുന്നേ ഇത് നിന്റെ വീട്ടുകാരുടെ കളിയായിരിക്കും, നിന്നെ അറിയിക്കാതെ അവരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും എന്ന് പറയണം. പക്ഷെ നവ്യ പറഞ്ഞു, ഏയ് അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, എന്റെ അച്ഛനും അമ്മയൊന്നും ഒരിക്കലും മോഷ്ടിക്കില്ല എന്ന് പറയണം. പക്ഷെ എങ്കിൽ പറയാൻ പറ്റില്ല, ഈ പറയുന്ന നയനെ എങ്ങാനും എടുത്തു മാറ്റിയിട്ട് ഈ നന്ദു നയനയൊക്കെ ചേർന്നിട്ട് കളിക്കുന്ന ഡ്രാമയാണെന്നും പറയാൻ പറ്റില്ലോ എന്നൊക്കെ പറഞ്ഞ് നവ്യയുടെ മനസ്സിനെ ഒന്ന് തിരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നവ്യ നോക്കിക്കഴിഞ്ഞപ്പം അഭി ഇപ്പൊ കള്ളത്തരം പറയേണ്ട കാര്യം തന്നോടില്ല, പഴയതുപോലൊന്നുമല്ല, അഭിക്ക് തന്നോട് ഭയങ്കര സ്നേഹമാണല്ലോ. പോരാത്തന് അഭി കുറച്ചുകൂടെ സ്നേഹം നവ്യയോട് കാണിക്കാൻ തുടങ്ങി. തന്റെ ചതിയും വഞ്ചനയൊക്കെ ഇവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഇവളുമായിട്ട് ഒട്ടി നിൽക്കണം, ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നോടൊപ്പം ഇവള് നിൽക്കണം. അതിനു വേണ്ടിയിട്ടാണ് അഭി കൂടുതലായിട്ട് നവ്യയോട് അടുക്കാൻ ശ്രമിക്കുന്നത്. അഭിയുടെ സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോ നവ്യ വിചാരിച്ചോണ്ട് എന്താ, ഓ തന്നെ പൊന്നുപോലെ നോക്കുന്നൊരു ഭർത്താവ്, ഇവനില്ലാതെ താൻ എനിക്കിനിയൊരു ജീവിതം ഉണ്ടാകത്തില്ല എന്നൊരു ചിന്തയായിരുന്നു നവ്യയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് അഭി പറഞ്ഞു, എന്താണ് അനാമികനെ അവളുടെ വീട്ടുകാരെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരെന്തായാലും നല്ല ആൾക്കാർ തന്നെയാ. പക്ഷെ നിന്റെ അനുജത്തി ഉണ്ടല്ലോ, രണ്ടും കൽപ്പിച്ച എനിക്ക് തോന്നുന്നു അവള് വൈരാഗ്യം തീർക്കുമെന്നാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുവാണ്. പിന്നീട് നവ്യ കനകയെ വിളിക്കുന്നുണ്ട്. കനകയെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും കനക പറഞ്ഞു, എന്നെ നയനമോള് വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് മാത്രമല്ല നന്ദു വന്നപ്പോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ആ അനാമിക അവളുടെ വീട്ടുകാരൻ ചെയ്ത കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ട് അവളുടെ കർണം നോക്കി രണ്ടെണ്ണം പൊട്ടിക്കുക ഞാൻ ചെയ്യേണ്ടതെന്നൊക്കെ കനക പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അതെ അമ്മേ, എനിക്കങ്ങനെ തോന്നുന്നില്ല അനാമിക അനാമികയുടെ വീട്ടുകാരും അങ്ങനെ ചെയ്യുമെന്ന്. കനകയ്ക്ക് അത് കേട്ടപ്പോ നല്ല ദേഷ്യം വന്നേ. അല്ലെങ്കിൽ തന്നെ ഇപ്പം കനകയ്ക്ക് അഭിയെക്കുറിച്ച് പറയുന്നോ കേൾക്കുന്നതും കനയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. നവ്യക്ക് മനസ്സിലാവുകയും ചെയ്തു, എന്തോ ഇപ്പൊ അഭിയെക്കുറിച്ച് മുമ്പത്തെ പോലെ അമ്മയൊന്നും ചോദിക്കുന്നില്ല. മുമ്പേന്ന് പറഞ്ഞാൽ അഭിയെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമായിരുന്നു കുറച്ച് നാള്. അഭി സ്നേഹം തന്നോട് കൂടുതൽ കാണിക്കുന്നതാണുമ്പോ അവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അഭിയുടെ കാര്യം പോലും ചോദിക്കുന്നില്ല. നവ്യ അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് നവ്യ കനകയോട് ചോദിച്ചു, ഇതെന്താ അമ്മേ ഇപ്പൊ ഞങ്ങളോട് അങ്ങോട്ട് വരാൻ പറയുന്ന പോലും ഇല്ലോ, ഞങ്ങളെ വിളിക്കുന്നുമില്ലോ, അഭിയുടെ കാര്യങ്ങളൊന്നും അമ്മ ചോദിക്കുന്നില്ല, അമ്മയ്ക്ക് കുഞ്ഞിനെ കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ കനക ഒരു ഒഴുക്കം മട്ടിൽ അതിനൊരു മറുപടി കൊടുക്കുവാണ്.
കനയ്ക്ക് കുഞ്ഞിനെ കാണാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ കുഞ്ഞിനെ കാണാനായിട്ട് അങ്ങോട്ട് വരുമോ അല്ലെങ്കിൽ അവരിങ്ങോട്ടേക്ക് വരുമോ ചെന്നിട്ടുണ്ടെങ്കിൽ അബീനെയും കൂടെ കാണേണ്ട വരുമല്ലോ. ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ട് അവൻ നടക്കണത്. അപ്പൊ അവനെ കാണുന്ന കട്ടക്കലിപ്പാണ്. അതുകൊണ്ടാണ് കനക അവരെ വീട്ടിലേക്ക് പോലും വിളിക്കാതിരിക്കുന്നത്. നവ്യക്ക് എന്തോ ഭയങ്കര വിഷമായി. നയനെ കാണുകയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്ന് നവ്യ പിന്നെ അങ്ങോട്ട് വിചാരിക്കുകയാണ്. പോരാത്തേന് ജലജ ജാനകിയൊക്കെ എരിപരി കയറ്റി കൊടുക്കാനുണ്ടല്ലോ. ഈ സമയത്ത് അനാമിക എന്ത് ചെയ്യണം, വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേണു രേവതി ആകപ്പാടെ വല്ലാത്ത അവസ്ഥ പേടിച്ചു പറിച്ചിരിക്കുക. എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പൊ തെളിയാതെ കിടക്കുന്ന പല കേസുകളും കുത്തി പൊക്കിയിട്ടുണ്ടെങ്കിൽ താൻ അകത്താവും. താൻ മാത്രമല്ല തന്റെ ഭാര്യയും മോളും അകത്താവും എന്നുള്ള കാര്യം വേണുവിനറിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനാമിക അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അനാമിക ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, എന്റെ മോളെ എന്ത് ചെയ്യാനെന്ന് പറ, തെളിവ് സഹിതമല്ലേ അവള് പിടികൂടിയത്. ആ അറുമുഖനെ പിടിച്ച് ചോദ്യം ചെയ്തു, അയാളുടെ കയ്യിൽ നിന്ന് നെക്ലേസും കണ്ടെടുത്തെന്ന് പറയണം. എന്റെ അച്ഛാ, എന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ, അനന്തപുരി പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയാ. പിന്നെ ആ അപ്പച്ചിയും എന്റെ അമ്മായിമ്മയൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ എങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കുന്നു. പോരാത്തതിന് ആ ആദർശം എന്ന് പറയുന്നവന്റെ തലയിൽ ഒരു കുറ്റമുണ്ടല്ലോ, അതൊക്കെ വെച്ച് ഞാനിപ്പോ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോവാ. പക്ഷെ എത്ര നാളെനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ജീവിതം അങ്ങനെ താർന്നു പോയാലുണ്ടല്ലോ എനിക്ക് അവനെ വേണ്ട ഭർത്താവായിട്ട്. പക്ഷേങ്കിൽ അവിടുന്ന് എനിക്ക് കുറെ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റാനുണ്ട്, സ്വത്തും പണമൊക്കെ എനിക്ക് വേണം. ഒരു പക്ഷേ അങ്ങനെ ഡിവോഴ്സായി പോവാണെങ്കിൽ തന്നെ എനിക്ക് കിട്ടാനുള്ളതൊക്കെ മേടിച്ചോണ്ട് എനിക്കും കൂടെ വരാൻ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ കൈയും വീശി ഇറങ്ങി വരാൻ പറ്റുമോ? അതുകൊണ്ട് മാത്രം അത്രയും കാലം എനിക്ക് അവിടെ പിടിച്ചു നിന്നാൽ മതിയാവുള്ളൂ. എന്തെങ്കിലും ചെയ്യണമെന്ന് പറയണം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ആ പലിശക്കാരൻ അറുമുഖനാണ് ഇനി എന്നെ നിലത്ത് നിർത്തുന്നില്ല എന്ന് പറയണം. അയാളുടെ പലിശ കൊടുക്കണമെന്ന് പറഞ്ഞോണ്ടാ, പലിശ മാത്രമല്ല മുതലും തീർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞോണ്ടാ. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം, എന്തേലും ചെയ്തല്ലേ മതിയാകുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ നമ്മൾ നാണം കിടുമെന്ന് പറയണം. അത് മാത്രമല്ല, ഇനിയിപ്പോ അനന്തപുരിയിലേക്ക് നീ ചെന്നിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ ഒന്നും ആയിരിക്കില്ല, അവർ നിന്നെ സംശയക്കണ്ണുകളോടല്ലേ നോക്കോളെന്ന് ചോദിക്കാം. അതെ, അല്ലെങ്കിൽ തന്നെ ആ നയനേന്ന് പറയുന്നവള് കാരണം എനിക്ക് ഒരു സ്വസ്ഥത സമാധാനം ഇല്ല. പിന്നെ നവ്യയുടെ കാര്യത്തിൽ പിന്നെ കുറച്ച് പൊറുതിയുണ്ട്, അവള് കൂടുതലായിട്ടൊന്നും ചോദിക്കുന്നില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷേങ്കിൽ അങ്ങനെയല്ല, വല്യമ്മയ്ക്കാണെങ്കിൽ നല്ല സംശയമാണ്, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയാണ്. വേണു പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അങ്ങോട്ടേക്ക് വാ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കാൻ നോക്ക്, അല്ലാതെ ഒരു രക്ഷയില്ലെന്ന് പറയാണ്. കാരണം ഞാൻ അവിടെ കിടന്ന് വീർപ്പ് മുട്ടുക. ഇനിയിപ്പോ എന്തേലും കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ മുന്നിൽ പിടിച്ചിരിക്കണം എന്നുള്ള ചിന്ത വേണുവിന്റെ രേവതിയുടെ മനസ്സിൽ വരുവാണ്. മോള് ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങൾ മോളെ കാണാനായിട്ടൊക്കെ വരാന്ന് പറയണം. അങ്ങനെ അനാമിക അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വേണുവും രേവതിയും ചേർന്ന് ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അനന്തപുരിക്കാരുടെ വിശ്വാസം നേടിയെടുക്കണം എന്നിട്ടാ കാര്യമുള്ളൂ.
പിന്നീട് അവരെ അനാമിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ അനിക്കാണെ ഭയങ്കര സന്തോഷമായിരുന്നു അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ പിടിച്ചെന്നറിഞ്ഞു കഴിഞ്ഞപ്പം. അതിന്റെ പേരില് അനി അനാമികയും തമ്മിൽ നല്ല വാക് പോരാട്ടം തന്നെ നടത്തുന്നുണ്ട്. അനി വിട്ടുകൊടുക്കുവോ? അനി അല്ലെങ്കിൽ തന്നെ അനാമികനെ കണ്ണെടുത്താൽ കാണത്തില്ല. അതിന്റെ കൂട്ടത്തിലാണിത് കൂനുമേ കുരു എന്ന് പറഞ്ഞ പോലെ ഉന്തിന്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ കണക്ക് അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനിക്കൊട്ടും സഹിച്ചില്ല. അതിന്റെ പേരില് അനി അനാമികയെ കുറെ ചീത്ത പറയുന്നോണ്ട് കളിയാക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അനാമികയുടെ വീട്ടുകാരും കുറെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞാണ് തന്റെ തലയിലേക്ക് അനാമിനെ കെട്ടിവെച്ചെന്നുള്ള കാര്യം. പിന്നീട് അവർ തമ്മിൽ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് മാത്രമല്ല അനി ആദർശിനോടും നയനോടും ചെന്ന് തന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം ഈ കണ്ടില്ലേ, ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ നിങ്ങളൊന്നും വിശ്വസിച്ചില്ലല്ലോ അനാമിക അനാമികയുടെ വീട്ടുകാർ എങ്ങനെയുള്ളവരാന്ന്. ഇപ്പൊ നിങ്ങൾക്കൊക്കെ ബോധ്യമായില്ലേ? അങ്ങനത്തെ ഒരു പെണ്ണിനെ എൻ്റെ തലയിലേക്ക് എല്ലാവരും കൂടെ കൂടി കെട്ടിവെച്ചത്. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ എനിക്കിവിടെ ചേരില്ലെന്നൊക്കെ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുകയാണ്. നയനയ്ക്കൊന്നും ഒന്നും മിണ്ടാൻ പറ്റില്ല. കാരണം നയനയോടൊന്ന് പറഞ്ഞതാണ് എനിക്ക് നന്ദുവിനെ കല്യാണം കഴിച്ചാണ് എങ്ങനെയെങ്കിലും. പക്ഷെ നയനെ അതിനെ എതിർത്ത് നിൽക്കുകയോ ചെയ്തേ. അതുകൊണ്ട് എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് ആദർശ് ഒരു വിധത്തിൽ അനിയൊന്ന് സമാധാനിപ്പിച്ച് വിടുന്നുണ്ട്, തൽക്കാലത്തേക്ക് ഇത് പ്രശ്നമാക്കി എടുക്കല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീടാണ് വേണു രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് അനന്തപുരിയിലേക്ക്. അനന്തപുരിയിലേക്ക് വന്നിട്ട് വലിയ കുറെ പൊങ്ങച്ച വർത്താനമൊക്കെ പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് ജാനകിയും ജലജയൊക്കെ കേട്ടിരുന്നു. പക്ഷെ ദേവയാനിക്കൊക്കെ നല്ല സംശയമായിരുന്നു. കാരണം വേണു വന്നിട്ട് പറഞ്ഞു അന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, പക്ഷേങ്കിൽ ഇപ്പോഴങ്ങനെയല്ല, അന്ന് ബിസിനസ്സിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ പുതിയൊരു സ്ഥലം ഞാൻ മേടിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, അല്ല മുമ്പ് ഒരു സ്ഥലം മേടിച്ചായിരുന്നല്ലോ, അതിന്റെ കാര്യം എങ്ങനെയായെന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം വേണു പറഞ്ഞു, അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അല്ലേ എന്താ വേണു, ആ സ്ഥലം അനാമയുടെ പേര് മേടിച്ചിട്ട് അവിടെ അനിക്കും അനാമയ്ക്കും വേണ്ടി വീട് വെക്കാൻ പോവെന്ന് പറഞ്ഞായിരുന്നല്ലോ, അഡ്വാൻസ് ഒക്കെ കൊടുത്തെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ അതെ അതെ, അതൊക്കെ ഇപ്പോഴും അനാമയുടെ പേര് തന്നെ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയണം. അപ്പൊ തന്നെ ദേവയാനിക്കൊക്കെ മനസ്സിലായി എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്ന്. വീണ്ടും കള്ളത്തിന്റെ പുറകെ കള്ളം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വലിയ പൊങ്ങച്ച വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അവരങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, സ്ഥലം മേടിക്കാൻ പോവാന്നല്ലേ പറഞ്ഞേ, ആ സ്ഥലം ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ എന്ന് പറയണേ. കാണണമെന്നോ? പെട്ടുപോയി. കാരണം ഇത്രയ്ക്ക് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല സ്ഥലം കാണാനായിട്ട് ഇവർ പറയുന്നുള്ള കാര്യം. ദേവയാനിക്ക് അനാമികയുടെ വീട്ടുകാരുടെ കള്ളത്തരം പൊളിക്കണമെന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് വേണുവും രേവതിയും ആകപ്പാടെ വേർത്തുപോയി. അങ്ങനെ അവസാനം ഇവരെന്ത് ചെയ്യുവാണ്, ഒരു പ്ലാനും പദ്ധതിയൊക്കെ തയ്യാറാക്കി അതിനു വേണ്ടിയിട്ട് ഒരാൾ കൂട്ടുപിടിക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്ഥലം കാണിക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയം അനാമികയുടെ നെഞ്ച് കത്തിക്കൊണ്ടൊരു ദൈവമേ ഇനി പണി പാളിയോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവസാനം ഒരു സ്ഥലം കൊണ്ട് കാണിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നു. സ്ഥലമൊക്കെ കൊണ്ട് കാണിക്കുവാണ്. ആ സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി നയനോട് പറഞ്ഞു, മോളെ ഇത് പറ്റിക്കാൻ വേണ്ടി കൊണ്ടുവന്നാന്ന് തോന്നിയെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നയന പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അനാമിക വേണുവിന്റെയും രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ അവർക്ക് എന്തോ സംശയം തോന്നിയിട്ടുണ്ടെന്ന് തോന്നല്ലോ അച്ഛാന്ന് പറയണ. എങ്ങാനും പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യത്തിലൊരു തീരുമാനമാവുമെന്ന് പറയാണ്. പിന്നീട് സ്ഥലമൊക്കെ കണ്ട് അവർ വീട്ടിലേക്ക് വന്നു. ദേവയാനി പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അത് വേറൊരാളുടെ സ്ഥലമാ, അത് വിൽക്കാനും ഇല്ല ഒന്നുമില്ല. പെട്ടെന്ന് വേണു ചുമ്മാ ഒരു സ്ഥലം കൊണ്ടേ കാണിച്ചാന്നുള്ള കാര്യം അറിയുന്നേ. ദേവയാനി തെളിവ് സഹിതം അനാമിയെ പിടികൂടുവാണ്. അനാമിയെ പിടികൂടിയിട്ട് വേണുവിനെ രേവതീനെയും കൂടെ വിളിപ്പിക്കുവാണ്. രണ്ടുപേരെയും കൂടെ വിളിപ്പിച്ചു. രണ്ടുപേരെയും കൂടെ വിളിപ്പിച്ചിട്ട് അവരുടെ മുന്നിൽ വെച്ച് ഈ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുവാണ്. ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല അവര്. അത് മാത്രമല്ല, അനാമിക ഇങ്ങോട്ട് വന്ന സമയത്ത് കുറെ സ്വർണവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്വർണ്ണമൊന്നും ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലല്ലോ. പിന്നെ അതിന് ശേഷം കണ്ടിട്ടില്ല, വീട്ടിലാന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ദേവയാനി ചോദ്യം ചെയ്യുന്നുണ്ട്. അനാമികയുടെ കല്യാണത്തിന് ശേഷമുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ എവിടെയാ? ഞങ്ങൾ ഇതുവരെയായിട്ട് അതിന് ശേഷം കണ്ടിട്ടില്ല. അത് മാത്രമല്ല ഇവിടുന്ന് കുറച്ച് സ്വർണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്നും ഇതുവരെയായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾക്കതൊക്കെ കാണണമെന്ന് പറയാണ്. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. കാരണം ഇങ്ങനെ ഒരു കത്രിയെ പൂട്ടിട്ട് പൂട്ടുമെന്ന് ദേവയാനി അടങ്ങിയിരിക്കും, അല്ലെങ്കിൽ ആ വീട്ടുകാരൊന്നും മിണ്ടില്ല എന്ന് കരുതിയിരുന്ന. പക്ഷെ ദേവയാനി വിടാൻ ഭാവമില്ലായിരുന്നു. തനിക്കിട്ട് പണി തന്നല്ലേ. അത് മാത്രമല്ല തന്നെ വിഷം കൊടുത്ത് ഇല്ലാതാക്കാൻ ശ്രമിച്ചത് നവിക്കിട്ട് വെച്ച പണിയാണ്. തനിക്കിട്ട് അന്ന് അനാമിക എന്നുള്ള സത്യം ദേവയാനി തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു അതൊക്കെ. കാരണം ഇത്രയും വലിയ ചതി ചെയ്തൊരു പെണ്ണാണ് തന്റെ അനിയുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ ദേവയാനിക്ക് സഹിക്കാൻ പറ്റുമോ? അങ്ങനെ ദേവയാനി എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അനാമികയ്ക്ക് അവിടെ ഒരു പിടിച്ചേപ്പില്ലെന്നായി. അനാമിക അവസാനം പറഞ്ഞു, എനിക്കറിയാം എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് എന്നെ ഇവിടുന്ന് ഓടിച്ചു വിടാനായിട്ട് ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് കയറ്റാനല്ലേ. ഞാനിവിടെ ഒരു നിമിഷം നിൽക്കുന്നില്ല, കാരണം അറ്റ കൈ അതാണ്. അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാനായിട്ട് ഒരുങ്ങുന്നേ. അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അയ്യോ മോളെ നീ പോവല്ലെന്നൊക്കെ പറയാണ്. പക്ഷേങ്കിൽ അനാമ പറഞ്ഞു, ഇനി ഞാനിവിടെ നിൽക്കത്തില്ല, ഞാൻ പോയേക്കുവാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേങ്കിൽ ഇനി മേലാല് ഈ വീട്ടിലേക്ക് കയറണമെങ്കിൽ അങ്ങനെ ചുമ്മാ വന്ന് കയറാൻ പറ്റില്ല എന്ന് പറയണം. ഞങ്ങൾ തീരുമാനം എടുക്കും എന്ത് വേണമെന്ന്, അനിയുടെ ജീവിതമാണ്, ഇനിയിപ്പം ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോവാന്ന് പറയാണ്, അതിന് തയ്യാറായിക്കോളാൻ പറയാ. അങ്ങനെ അവസാനം അവളവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ അനാമികയുടെ എല്ലാ ബുദ്ധിമുട്ടും മാറി കിട്ടുവാണ്. ഇത്രയും കാലം അനാമിക കള്ളങ്ങളൊക്കെ പടുത്തുയർത്തി അനാമികയുടെ വീട്ടുകാരും ചെയ്തു കൂട്ടിയതിനൊക്കെ അവസാനം അനാമികയ്ക്ക് നല്ല തിരിച്ചടി തന്നെ കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.